അവാമി ലീഗിന്റെ നിരോധനം ഒഴിവാക്കണമെന്ന് ബംഗ്ലാദേശിലെ താൽക്കാലിക സർക്കാരിനോട് യു എസ് കോൺഗ്രസിന്റെ വിദേശകാര്യ കമ്മിറ്റി. നേതാക്കൾക്കെതിരെ വ്യക്തിഗതമായി ചുമത്തപ്പെട്ട കുറ്റങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം തടയരുതെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ പ്രവർത്തനം പുനരാരംഭിക്കരുതെന്നും കത്തിൽ നിർദ്ദേശമുണ്ട്.
ബംഗ്ലാദേശിലെ അവാമി ലീഗിന്റെ നിരോധനം നീക്കണമെന്നാണ് യു എസ് കോൺഗ്രസിന്റെ വിദേശകാര്യ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ബംഗ്ലാദേശിലെ ജനാധിപത്യ പുനഃസ്ഥാപനത്തിന് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പാർട്ടിക്ക് മാത്രം നിരോധനം നടപ്പാക്കുന്നത് നീതീകരിക്കാനാവില്ല. വ്യക്തിഗതമായി ചാർത്തപ്പെട്ട കുറ്റങ്ങളുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കരുതെന്ന് പറയുന്നതും അനീതിയാണെന്നും വിദേശകാര്യ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നു. ബ്രയാൻ ജെ മാസ്റ്റ് അധ്യക്ഷനും ഗ്രിഗറി ഡബ്ല്യു മിക്സ് അംഗവുമായ കമ്മിറ്റിയാണ് നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകൾ സ്വതന്ത്രവും നീതിയുക്തവുമായിരുന്നില്ലെന്ന് വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ ചൂണ്ടിക്കാട്ടിയതായും കത്തിൽ പരാമർശമുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്ക് ശിക്ഷ വിധിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ ട്രിബ്യൂണലിന്റെ പ്രവർത്തനം പുനരാരംഭിക്കരുതെന്നും കത്തിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക് ജനം.